കാണക്കാരി ഗ്രാമപഞ്ചായത്തിന്റെ മധുരം പൂങ്കാവനം ടൂറിസം പദ്ധതി അട്ടിമറിക്കാൻ ശ്രമം നടക്കുന്നതായി ആക്ഷേപം. ടൂറിസം വികസനത്തിനായാണ് കാണക്കാരി ചിറക്കുളത്തോടനുബന്ധിച്ച് മധുരം പൂങ്കാവനം ടൂറിസം പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. ചിറക്കുളത്തിന് സമീപം നിർമ്മിച്ച ചിൽഡ്രൻസ് പാർക്കിനോട് ചേർന്ന് പഞ്ചായത്ത് നിർമ്മിച്ച സുരക്ഷാ വേലികൾ സ്വകാര്യ വ്യക്തി നശിപ്പിച്ചതായാണ് പഞ്ചായത്ത് അധികൃതർ ആക്ഷേപം ഉന്നയിച്ചത്. ചിറക്കുളത്തോട് ചേർന്നുള്ള ഭാഗങ്ങളിൽ സുരക്ഷിതത്വം ഉറപ്പാക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരുന്നതിനിടയിലാണ് ഗ്രാമപഞ്ചായത്ത് സ്ഥാപിച്ച സുരക്ഷാ വേലികൾ തകർത്തത്.
ഈ ചിൽഡ്രൻസ് പാർക്ക് കുട്ടികൾ വരുമ്പോൾ ഈ തോടിനോടനുബന്ധിച്ച് കുട്ടികൾക്ക് അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നമ്മൾ ഫെൻസിങ് സംവിധാനങ്ങൾ ഒരുക്കിയത്. അതിനോടനുബന്ധിച്ച് ഫെൻസിങ് ചെയ്ത് നടപടി പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ കാണുന്നത് സ്വകാര്യ വ്യക്തി അത് നശിപ്പിച്ചിട്ട് ഒരു പാലം ഇട്ടിരിക്കുന്നതാണ് കണ്ടത്. പഞ്ചായത്തിൻ്റെ ഏകദേശം അൻപതിനായിരം രൂപയോളം ഇപ്പം നഷ്ടപ്പെട്ടതായിട്ടാണ് ഇപ്പോൾ കണക്ക് പ്രകാരം വന്നിരിക്കുന്നത്. ഇത് ഒരു സ്വകാര്യ വ്യക്തി പഞ്ചായത്തുമായിട്ട് ആലോചിക്കാതെ സ്വന്തമായിട്ട് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഇടപെട്ട് ചെയ്തതായിട്ടാണ് ഇപ്പം ഞങ്ങൾ പഞ്ചായത്ത് ഭരണസമിതി ഒന്നടങ്കം ഇത് കാണാൻ മനസ്സിലായത്. ഇതിനെതിരെ പഞ്ചായത്ത് അതിൻ്റെതായ നടപടികളിലോട്ട് മുന്നോട്ട് പോകും. ഈ കാഴ്ചപ്പാട് ജനങ്ങൾ, പൊതുജനങ്ങൾ പോലും അറിയണമെന്നാണ് പറയുന്നത്. ഇത് കാണിച്ചത് ഭയങ്കരമാണ്. കുട്ടികൾ പാർക്കിലോട്ട് വരുമ്പോൾ അവർക്കൊരു സുരക്ഷിതമാണ് പഞ്ചായത്ത് കണ്ടതല്ല, വേറെ ഒന്നുമല്ല കണ്ടത്. അത്.
സ്വകാര്യ പുരയിടത്തിലേക്ക് തോടിന് കുറുകെ സ്ലാബുകൾ സ്ഥാപിച്ച് അനുമതിയില്ലാതെ പ്രവേശനപാത നിർമ്മിച്ചതായാണ് പഞ്ചായത്ത് അധികൃതർ ആക്ഷേപം ഉന്നയിച്ചത്. കോടികൾ ചിലവഴിച്ച് ടൂറിസം വികസനത്തിനായി നടപ്പാക്കുന്ന സംരംഭം അട്ടിമറിക്കാനാണ് സ്വകാര്യ വ്യക്തിയുടെ നീക്കമെന്ന് ആക്ഷേപമുയർന്നു. പഞ്ചായത്ത് സ്ഥാപിച്ച സുരക്ഷാ വേലികൾ തകർത്ത സ്ഥലം പഞ്ചായത്ത് പ്രസിഡന്റ് അംബിക സുകുമാരൻ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജു പഴയപരികൽ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ബിൻസി സുരേഖ്, പഞ്ചായത്ത് മെമ്പർമാരായ തമ്പി ജോസഫ്, അനിൽകുമാർ വി ജി, ലവ്ലിമാൾ തുടങ്ങിയവർ സന്ദർശിച്ചു. കോടതിയിൽ നിന്നുള്ള ഉത്തരവുകൾ നേടിയാണ് സ്വകാര്യ വ്യക്തി തുടർ നിർമ്മാണ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തുന്നതെന്ന് പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു.
കാണക്കാരി പഞ്ചായത്തിൻ്റെ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ വാർഷിക പദ്ധതിയെ ഉൾപ്പെടുത്തി മധുരപ്പൂങ്കാവനം പ്രാരംഭ പ്രവർത്തനമെന്ന അഞ്ച് ലക്ഷം രൂപയുടെ പ്രവൃത്തിയാണ് ഇവിടെ നട നടത്തിക്കൊണ്ടിരുന്നത്. അതിൻ്റെ ഫെൻസിങ് വർക്കാണ്, റോഡിൻ്റെ സൈഡിൽ ഫെൻസിങ് വർക്കാണ് അതിൻ്റെ എസ്റ്റിമേറ്റ് ഉൾപ്പെടുത്തിയിരുന്നത്. അത് ഈ സ്ലാബിട്ട ഭാഗത്ത് ഫെൻസിങ് നമ്മൾ ചെയ്തതായിരുന്നു. അത് ഹോളിഡേയുടെ പിറ്റേ ദിവസം നോക്കിയപ്പം അത് ഡിമോളിഷ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുകയാണ് കണ്ടത്. ഏകദേശം അമ്പതിനായിരം രൂപയുടെ നഷ്ടം നിലവിൽ വന്നിട്ടുണ്ട്.
ഇടയ്ക്ക് ഒരു രണ്ട് ദിവസം അവധി വന്നപ്പോഴത്തേക്ക് ബാക്കി ആ നമുക്ക് നിയമവിരുദ്ധമായി ആൾക്കാർ കയറി ഇവിടെ കയ്യേറുകയും അതുപോലെ തന്നെ ഇവിടെ പാലം ഒക്കെ നിർമ്മിച്ച് അതിലൂടെ വഴിയുണ്ടെന്നാക്കി തീർക്കുകയും നമ്മുടെ സുരക്ഷിതമല്ലാത്ത രീതിയിൽ നമ്മുടെ ഈ പാർക്ക് അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിൻ്റെ പ്രോപ്പർട്ടി സുരക്ഷിതമാക്കാൻ സമ്മതിക്കാത്തൊരവസ്ഥയുണ്ടാകുകയാണ് ഉണ്ടായത്. അതിന് മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങളെ പഞ്ചായത്ത് കമ്മിറ്റി ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് എവിടം വരെ പോകണമെങ്കിലും നമ്മളത് പോയി അത് നീതി ലഭിക്കണം പഞ്ചായത്തിന്. കാരണം പഞ്ചായത്തിൻ്റെ പ്രോപ്പർട്ടിയാണ്, അവിടെ നമുക്ക് നീതി ലഭിക്കണം.
നിലവിലെ ടൂറിസം പ്രോജക്ടിന് വലിയ വെല്ലുവിളികൾ ഉയർത്തുന്ന നടപടി സ്വകാര്യ വ്യക്തിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായ സാഹചര്യത്തിൽ നിയമപരമായ നടപടികൾ സ്വീകരിക്കുമെന്നും പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു.